ഏരൂർ ഗ്രാമപഞ്ചായത്ത് ആർച്ചൽ വാർഡ് തെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനു വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ആർച്ചൽ ഉണർവ് സ്വയം സഹായ സംഘത്തിൽ സംഘടിപ്പിച്ച പരിപാടി ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ഉദ്ഘാടനം ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
ഈ വരുന്ന ഡിസംബർ മാസം ഒമ്പതാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ആർച്ചൽ വാർഡിൽ നിന്നും ഒരു വ്യത്യസ്തത കൂടിയുണ്ട് മത്സരരംഗത്ത്.
C P I local committee അംഗം ശാർങ്ങധരൻ അധ്യക്ഷത വഹിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി എസ് ഉദയൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അഞ്ചൽ ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ടി അജയൻ, വാർഡ് സ്ഥാനാർത്ഥി ബിനു ഷാജി, കരവാളൂർ ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥി ഷൈൻ ബാബു, ജില്ലാ പഞ്ചായത്ത് കരവാളൂർ ഡിവിഷൻ സ്ഥാനാർത്ഥി സരോജാദേവി എന്നിവർ കൺവെൻഷൻ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവുമായിട്ടുള്ള സഖാവ് ജി അജിത്ത്, ഉദയ സാറ്, രണ്ട് പാർട്ടിയുടെയും ബ്രാഞ്ച് സെക്രട്ടറിമാർ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ അടക്കം ബഹുജന സംഘടന ഭാരവാഹികൾ, ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സഖാക്കളെ, ഡിസംബർ മാസം ഒമ്പതാം തീയതി നമ്മുടെ സംസ്ഥാനത്ത് ഒന്നാം ഘട്ടം ത്രിതല പഞ്ചായത്ത് സമിതി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. രണ്ടാം ഘട്ടം പതിനൊന്നാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
കൺവെൻഷനിൽ അഞ്ഞൂറ്റിയൊന്നംഗ ജനറൽ കമ്മിറ്റിയും അൻപത്തിയൊന്ന് പേരടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും രൂപീകരിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.